ശബരിമല ദർശനത്തിനെത്തിയ രാഷ്ട്രപതി ദ്രൗപദി മുർമു സഞ്ചരിച്ച ഹെലികോപ്റ്റർ പത്തനംതിട്ടയിൽ കോൺക്രീറ്റിൽ താഴ്ന്നുപോയതിൽ അന്വേഷണമുണ്ടാവില്ല. സുരക്ഷാ വീഴ്ചയല്ലെന്ന നിലപാടിൽ ഉറച്ചുനിന്ന പോലീസാണ് തുടരന്വേഷണം വേണ്ട എന്ന് തീരുമാനിച്ചത്.
ഇത് എവിടുന്നാണ് ഈ ഓറഞ്ച്?
ഇതാ വാസുചേട്ടൻ്റെ കടയിൽ കൂട്ടത്തിൽ ഒറ്റയ്ക്ക് ഇരിക്കുകയായിരുന്നു. അപ്പൊ തന്നെ ഇരിക്കണ എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ അങ്ങോട്ട് കൊണ്ടു പോന്നു.
എവിടെ നിന്നല്ലേ കേട്ടോ, പൊളിക്കേ, നമുക്ക് കഴിക്കാം.
ആഹാ, എന്തൊരു മധുരം! എടാ, ഇത് നല്ല മധുരം ഉണ്ടല്ലോടാ. അല്ല, സാധാരണ നമ്മൾ വാങ്ങുമ്പോഴേ ഇത്രയും മധുരം ഉണ്ടാവാറില്ലല്ലോ.
മറ്റേത് കാശ് കൊടുത്തല്ലേ മേടിക്കണേ, ഇത് അധ്വാനിച്ചുണ്ടാക്കണം, അതിന് ഇത്തിരി മധുരം കൂടുതലോ.
അല്ലെങ്കിൽ ശരി, അധ്വാനിക്കുമ്പോൾ ഇച്ചിരി മധുരം കൂടും. ആ, ഇത് നമ്മുടെ മെമ്പറാണല്ലോ. എന്നാ പറ്റി മെമ്പറെ? നിങ്ങൾ ഈ ഹെലികോപ്റ്ററിന്റെ പ്രസ്താവനയ്ക്ക് ശേഷം ഇന്നലെ മൊത്തം എയറിലായിരുന്നല്ലോ. ഇതിപ്പോ എന്നാ പറ്റി?
ഹോ അല്ല ഏട്ടാ, കോപ്റ്റർ. ഇപ്പോഴാണോ അത് ശരിയാവുള്ളൂ കേട്ടോ.
അല്ല, ഞാൻ പറഞ്ഞത് കാര്യമല്ലേ? വീല് താന്നു പോയെന്ന് പറഞ്ഞ് മുകളിലോട്ട് പറക്കാതെ വരില്ലല്ലോ.
എന്നാ പിന്നെ തേങ്ങ ഇടാൻ തെങ്ങി കയറേണ്ട കാര്യമില്ലല്ലോ, തേങ്ങ അങ്ങ് പോരില്ലേ.
അല്ല, നീ ദീപാവലിക്ക് മണ്ണി കുത്തി നിർത്തിയല്ലേ വാണം വിട്ടത്, അത് മുകളിലോട്ട് പോയില്ലേ?
അങ്ങനെ അങ്ങ് മെഴുകണ്ട, അത് വെയിറ്റ് കുറവുള്ള സാധനമല്ലേ, ഇത് നല്ല വെയിറ്റ് ഉള്ളതല്ലേ, മെഴുകി മരിക്കുക.
നീ ഒന്ന് പോടാ, പോയി തരത്തി കളിക്ക് പോയി.
ആ, നിങ്ങൾ എന്തിനാ ഈ പ്രശ്നം ഉണ്ടാക്കണേ? ആദ്യം ഇവിടെ കഴിക്കാൻ പറ്റിയതാ.
കൈക്ക് മാത്രമല്ല തലയ്ക്കും പരിക്കുണ്ട്.
കോൺക്രീറ്റിൽ താന്ന ഹെലികോപ്റ്റർ പൊങ്ങോന്നൊന്നും അറിയുന്നല്ലോ. ഞാനും അതിനകത്ത് കയറി.
ആഹാ, എന്നിട്ട്
പറന്ന് മുകളിൽ ചെന്ന് കഴിഞ്ഞപ്പം ഭയങ്കര തണുപ്പ്.
എന്നിട്ടാ?
തണുത്തിട്ടിരിക്കാൻ പറ്റുന്നുണ്ടോ? ഞാൻ ആ ഹെലികോപ്റ്ററിന്റെ മുകളിൽ കിടന്ന് കറങ്ങുന്ന സാധനം ഓഫ് ചെയ്തു. ഡ്രൈവർ മോശ, അവനൊന്നും ഓടിക്കാൻ അറിയാൻ പാടില്ല. ഞാൻ അവന്റെ ലൈസൻസ് പരിശോധിക്കാൻ MVDയോട് പറഞ്ഞിട്ടുണ്ട്. ഇനി അവൻ വണ്ടിയുടെ എയറും ചെക്ക് ചെയ്ത് പൊല്യൂഷൻ ഇൻഷുറൻസ് എടുത്തിട്ട് സാധനം പറത്തിയാൽ മതി. ഇനി അവൻ ഫ്രണ്ടിൽ അങ്ങനെ വെള്ളക്കുപ്പി വെച്ചിട്ടുണ്ടെങ്കിൽ അവനെ ഞാൻ ട്രാൻസ്ഫർ ചെയ്യും.
ഇതൊക്കെ പറയണ മെമ്പറെ, ഇതൊക്കെ വിശ്വസിക്കണ ഈ ആളുകളെ സമ്മതിക്കണം.
എടാ കൊച്ചിറക്കാ, ഞങ്ങൾ ഈ 90 വസന്തങ്ങളുടെ കൂടെ നീ എന്തിനാ നടക്കണത്? നീ 2K അല്ലേ, നിനക്ക് അവരുടെ കൂടെ നടന്നാ പോരെ?
അത് മെമ്പർ പറഞ്ഞ കാര്യം, നിനക്ക് അവരോട് നടന്നാ പോരെ, നീ എന്താ ഞങ്ങളോട് നടക്കണേ?